നമസ്കാരം. ഓം ഓം കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം 20 തുടങ്ങി 29 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. 109-ാം സർഗത്തിലെ ശ്ലോകം 20. ക്ഷാത്രം ധർമ്മമഹം ദ്രക്ഷ്യേധ്യധർമ്മം ധർമ്മസംഹിതം ക്ഷുദ്രൈർനൃശംസൈർലുബ്ധൈച്ഛ സേവിതം കാമകർമ്മഭിഃ. കായേന കുരുതേ പാപം മനസാ സമ്പ്രധാര്യ തത് അനൃതം ജിഹ്വയാ ചാഹ ത്രിവിധം കർമ്മപാതകം. ഭൂമി കീർത്തിരശോ ലക്ഷ്മി പുരുഷം പ്രാർത്ഥയന്തി സത്യം സമനുവർത്തന്തേ സത്യമേവ ഭജേത്തതഃ. ശ്രേഷ്ഠം ഹന്യാര്യമേവ സ്യാദ് യത് ഭവാനവധാര്യ മാം ആഹയുക്തികരൈർവാക്യൈർ ഇദം ഭദ്രം കുരുഷ്വഃ. കഥം ഹ്യഹം പ്രതിജ്ഞായ വനവാസമിമം ഗുരോഃ ഭരതസ്യ കരിഷ്യാമി വചോ ഹിത്വാ ഗുരോർവചഃ.
സ്ഥിരാ മയാ പ്രതിജ്ഞാതാ പ്രതിജ്ഞാ ഗുരുസന്നിധൗ പ്രഹൃഷ്ടമാനസാ ദേവി കൈകേയീ ചാഭവത്തദാ. വനവാസം വസന്നേവ ശുചിർനിയതഭോജനഃ മൂലപുഷ്പഫലൈ പുണ്യൈ പിത്യൂൻ ദേവാംശ തർപ്പയൻ. സന്തുഷ്ടപഞ്ചവർഗോഹം ലോകയാത്രാം പ്രവാഹയേ അകുഹ ശ്രദ്ദധാനഃ സൻ കാര്യകാര്യവിചക്ഷണഃ. കർമ്മഭൂമിമിമാം പ്രാപ്യ കർത്തവ്യം കർമ്മ യച്ഛുഭം അഗ്നിർവായുച്ഛ സോമച്ഛ കർമ്മണാം ഫലഭാഗിനഃ. ശതം ക്രതൂനാമാഹൃത്യ ദേവരാട്ത്രിദിവം ഗതഃ തപംസ്യുഗ്രാണി ചസ്തായ ദിവം പ്രാപ്താ മഹർഷയഃ. 20 തുടങ്ങി 29 വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ജാബാലി എന്ന ബ്രാഹ്മണനോട് രാമൻ സത്യത്തെപ്പറ്റി പ്രകീർത്തിച്ച് പറയുകയാണ്. അസത്യം പാലിക്കുന്ന ഒരാളെ പിതൃക്കളും ദേവന്മാർ ആരും കൊണ്ടാടുകയില്ല. അതുപോലെ അതിനുവേണ്ടി ചുമക്കുന്ന ക്ലേശങ്ങൾ, സത്യത്തിന് വേണ്ടി ചുമക്കുന്ന ക്ലേശങ്ങൾ എല്ലാ നല്ല ആളുകളും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരിക്കലും സത്യത്തെ വെടിയാതെ അച്ഛൻ്റെ വാക്ക് ഞാൻ പാലിക്കുകയാണ് വേണ്ടതെന്ന് രാമൻ സമർത്ഥിക്കുകയാണ്. മുൻപ് പറഞ്ഞ ശ്ലോകങ്ങളിൽ എല്ലാം പിന്നെയും തുടരുകയാണ് ശ്രീരാമൻ. ശ്ലോകം 20. ക്ഷാത്രം ധർമ്മമഹം ത്യക്ത്യേ ഹ്യധർമ്മം ധർമ്മസംഹിതം ക്ഷുദ്രൈർനൃശംസൈർലുബ്ധൈച്ഛ സേവിതം പാപകർമ്മഭി. ക്ഷുദ്രന്മാരും നൃശംസന്മാരും ലുബ്ധരും പാപകർമാക്കളും ആശ്രയിക്കുന്നതായ ധർമ്മമെന്ന പേരിൽ അക്കൂട്ടർ സ്വീകരിക്കുന്നതുമായ അധർമ്മത്തെ ഞാൻ ത്യജിക്കുന്നു. ശ്ലോകം 21. കായേന കുരുതേ പാപം മനസാ സമ്പ്രധാര്യ തത് അനൃതം ജിഹ്വയാ ചാഹ ത്രിവിധം കർമ്മപാതകം. മൂന്ന് വിധമാണ് പാപങ്ങൾ: മനസ്സുകൊണ്ടുള്ളവ, വാക്കുകൊണ്ടുള്ളവ, കായം കൊണ്ടുള്ളവ, അതായത് പ്രവൃത്തി കൊണ്ടുള്ളവ. ശ്ലോകം 22. ഭൂമി കീർത്തിര്യശോ ലക്ഷ്മി പുരുഷം പ്രാർത്ഥയന്തി ഹി സത്യം സമനുവർത്തന്തേ സത്യമേവ ഭജേത്തതഃ.
ഭൂമിയും കീർത്തിയും യശസ്സും ലക്ഷ്മിയും സത്യവാനായ പുരുഷനെ മാത്രം ആഗ്രഹിക്കുന്നു. അവർ സത്യത്തെ അനുവർത്തിക്കുന്നു. അതിനാൽ സത്യത്തെ നാം എപ്പോഴും പൂജിക്കണം. ശ്ലോകം 23. ശ്രേഷ്ഠം ഹ്യനാര്യമേവ സ്യാദ് യത് ഭവാനവധാര്യ മാം ആഹയുക്തികരൈർവാക്യൈർ ഇദം ഭദ്രം കുരുഷ്വഹ. അങ്ങ് ശ്രേഷ്ഠമെന്ന് കരുതി ശുഭമായ ഇത് ചെയ്യുക എന്ന് ആലോചിച്ചുറപ്പിച്ച് പൂർവമായ വാക്കുകളിലൂടെ പറഞ്ഞതെന്തോ അത് അനാര്യം തന്നെയാണ്. ശ്ലോകം 24. കഥം ഹ്യഹം പ്രതിജ്ഞായ വനവാസമിമം ഗുരോഃ ഭരതസ്യ കരിഷ്യാമി വചോ ഹിത്വാ ഗുരോർവചഃ. ഈ വനവാസത്തെ പിതാവിന് മുന്നിൽ പ്രതിജ്ഞ ചെയ്ത് ഏറ്റെടുത്തതിന് ശേഷം ഗുരുവചനം വെടിഞ്ഞ് ഭരതൻ്റെ വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ എനിക്ക് കഴിയുമോ? ശ്ലോകം 25. സ്ഥിരാ മയാ പ്രതിജ്ഞാത പ്രതിജ്ഞാ ഗുരുസന്നിധൗ പ്രഹൃഷ്ടമാനസാ ദേവി കൈകേയീ ചാഭവത്തദാ. ഗുരുസന്നിധിയിൽ, അതായത് അച്ഛൻ്റെ സന്നിധിയിൽ ഞാൻ സ്ഥിരപ്രതിജ്ഞ തന്നെയാണ് ശപഥം ചെയ്തത്. അപ്പോൾ കൈകേയി പ്രഹൃഷ്ട മാനസയായി തീരുകയും ചെയ്തു. ശ്ലോകം 26. വനവാസം വസന്നേവ ശുചിർനിയതഭോജനഃ മൂലപുഷ്പഫലൈ പുണ്യൈ പിത്യൂൻ ദേവാംശ തർപ്പയൻ. 26-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, അതുകൊണ്ട് ശുദ്ധി പൂണ്ട് മൂലഫല പുഷ്പാദികളായ പുണ്യവസ്തുക്കൾ നിയതമായി ആഹരിച്ച് പിതൃക്കളെയും ദേവന്മാരെയും തർപ്പണം ചെയ്തുകൊണ്ട് ഞാൻ വനത്തിൽ തന്നെ വസിക്കും. ശ്ലോകം 27. സന്തുഷ്ട പഞ്ചവർഗോഹം ലോകയാത്രാം പ്രവാഹയേ അകുഹശ്രദ്ദധാനഃ സൻ കാര്യകാര്യവിചക്ഷണഃ. പഞ്ചേന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തി കാര്യകാര്യങ്ങളിൽ വിചക്ഷണനായി സത്യനിഷ്ഠനായി ശ്രദ്ധാപൂർവം ലോകജീവിതം നിർവഹിക്കും. ശ്ലോകം 28. കർമ്മഭൂമിമിമാം പ്രാപ്യ കർത്തവ്യം കർമ്മ യച്ഛുഭം അഗ്നിർവായുച്ഛ സോമച്ഛ കർമ്മണാം ഫലഭാഗിനഃ.
ഈ കർമ്മഭൂമിയിൽ ജനിച്ചവൻ ശുഭമായ കർമ്മം കർത്തവ്യമായി കരുതണം. അഗ്നിയും വായുവും സോമനും അപ്രകാരം കർമ്മത്തിൻ്റെ ഫലഭാഗിത്വം ഉള്ളവരാണ്. അവർ എപ്പോഴും സത്യത്തിലുറച്ച് കർത്തവ്യം അനുഷ്ഠിക്കുന്നു. ശ്ലോകം 29. ശതം ക്രതൂനാമാഹൃത്യ ദേവരാട്രിദിവം ഗതഃ തപംസ്യാഗ്രാണി ചസ്തായ ദിവം പ്രാപ്താ മഹർഷയഃ. ശ്ലോകം 29-ൻ്റെ അർത്ഥം, 100 യജ്ഞങ്ങൾ അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഇന്ദ്രൻ സ്വർഗാധിപനായത്. ഉഗ്രതപങ്ങൾ അനുഷ്ഠിച്ചാണ് മഹർഷിമാർ സപ്തർഷി മണ്ഡലത്തിലേക്ക് ഉയർന്നത്. 109-ാം സർഗത്തിലെ 29 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.